Alappuzha യിലെ ഓമനപ്പുഴ കൊലപാതക കേസിൽ മകൾ ഏഞ്ചലിനെ കൊലപ്പെടുത്തിയത് അച്ഛനും അമ്മയും ചേർന്ന്. ജോസ്മോൻ കഴുത്തുഞെരിച്ചപ്പോൾ അമ്മ ജെസ്സി ഏഞ്ചലിന്റെ കൈ പിന്നിൽ നിന്ന് പിടിച്ചു. അമ്മയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അമ്മാവൻ അലോഷ്യയെ രാത്രി തന്നെ വിളിച്ചു വരുത്തി കൊലപാതക വിവരം പറഞ്ഞു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഒപ്പം ചേരും. സുധീഷ്, ഓരോ മിനിറ്റ് കഴിയും തോറും ഓമനപ്പുഴ കൊലപാതക കേസിൽ ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. അമ്മയ്ക്ക് പങ്കുണ്ടെന്ന സംശയമെന്ന വാർത്ത വന്നു, പിന്നീട് അമ്മയുടെ മുന്നിൽ വെച്ചാണെന്ന വാർത്ത വന്നു, ഇപ്പോൾ അമ്മ കൂടി പങ്കു ചേർന്നിട്ടാണ് കൊലയെന്ന വാർത്ത പുറത്തു വരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
കൃഷ്ണ, ഈ കൊലപാതകത്തിൽ ഏഞ്ചലിന്റെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തിയ കൊലപാതകം എന്നത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇതിന്റെ തെളിവുകൾ നശിപ്പിച്ചത് അമ്മയുടെ സഹോദരനാണെന്നും വ്യക്തമാകുന്നു. ഈ രീതിയിൽ മിനിഞ്ഞാന്ന് രാത്രി 11:10 കൂടിയാണ് ഇത്തരമൊരു കൊലപാതകം നടക്കുന്നത്. അച്ഛനുമായി ആദ്യം വാക്കേറ്റവും മറ്റും ഉണ്ടാകുന്നു, പിന്നീട് ഉന്തും തള്ളുമാകുന്നു. ഇതിനിടയിൽ അച്ഛൻ കഴുത്തിൽ തോർത്ത് ചുറ്റി മുറുക്കുമ്പോൾ അമ്മ കാലിൽ പിടിച്ച് കൈ പുറകിലേക്ക് പിടിച്ച് സൗകര്യം ഒരുക്കി എന്നത് തന്നെയാണ് ഇപ്പോൾ മൊഴിയിലൂടെ വ്യക്തമാകുന്നത്. അതിനുശേഷം അന്ന് രാത്രി തന്നെ അമ്മാവനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തെളിവുകൾ നശിപ്പിക്കുന്നത്. ഇത് ഇവരുടെ ഹാളിൽ വെച്ചാണ് കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം മൃതദേഹം എടുത്ത് ഏഞ്ചലിന്റെ മുറിയിൽ കട്ടിലിൽ കൊണ്ട് കിടത്തി. അതിനുശേഷം പിറ്റേന്ന് പുലർച്ചെയാണ് പ്രദേശ അയൽവാസികളെയും മറ്റും വിവരം ധരിപ്പിക്കുന്നത്. അതൊരു സ്വാഭാവിക മരണമാണ്, ഉറക്കം ഉണരുന്നില്ല, മരിച്ചു കിടക്കുന്നു എന്ന നിലയിലാണ് അറിയിച്ചത്. പിന്നീട് പോലീസ് മറ്റുമെത്തി. വാർഡ് മെമ്പറാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. പോലീസ് എത്തുകയും അതിനു മുമ്പ് വാർഡ് മെമ്പർ തന്നെ ഇന്നലെ നമ്മളോട് പറഞ്ഞത്, ഇത് പോലീസിനെയൊക്കെ അറിയിക്കേണ്ടതുണ്ടോ, അങ്ങ് സംസ്കാര ചടങ്ങുകൾ നടത്തിയാൽ പോരെ, പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തണോ എന്ന തരത്തിലാണ് ചോദിച്ചിരുന്നത്. അതിനുശേഷം വാർഡ് മെമ്പർ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി മൃതദേഹം ഇത് മരണം നടന്നു എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ ഒരു ഡോക്ടർ സ്ഥിരീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നും മരണം സ്ഥിരീകരിക്കുകയും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയും ചെയ്തു. തഹസിൽദാറുടെ നേതൃത്വത്തിൽ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അപ്പോഴും പോലീസിന് ഒരു സംശയം ഇത് കൊലപാതകമാണോ എന്നത് ഇല്ലായിരുന്നു. എന്നാൽ അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ കഴുത്തിലെ രണ്ട് ഞരമ്പുകൾ, രക്തക്കുഴലുകൾ പൊട്ടിയതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വിവരം പോലീസിനെ ധരിപ്പിക്കുകയും പോലീസ് പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇത് കൊലപാതകമാണെന്ന് അച്ഛൻ സമ്മതിക്കുന്നത്. അന്നേരവും പറഞ്ഞിരുന്നത് പിറ്റേന്ന് രാവിലെ വരെ ഞാൻ ഈ വിവരം ഭാര്യയോട് പോലും പറഞ്ഞിരുന്നില്ല എന്നാണ്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തു. ഇത് പരസ്പര വിരുദ്ധമായ മൊഴികൾ വന്നതോടുകൂടി ഇത് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ മൊത്തം ചോദ്യം ചെയ്തു. അതിൽ അമ്മ താനും തന്റെ സാന്നിധ്യത്തിലാണ് കൊലപാതകം നടന്നതെന്ന് പറഞ്ഞു. എന്നാൽ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനുശേഷം വീണ്ടും രണ്ടുപേരെയും ഇരുത്തി ചോദ്യം ചെയ്യുകയും മറ്റും ചെയ്തതോടെയാണ് താനൂടെ ചേർന്നാണ് കൊലപ്പെടുത്തിയത് എന്ന് അമ്മയും സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മയെ അറസ്റ്റ് രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ അന്ന് രാത്രി തന്നെ വീട്ടിലെത്തി തെളിവുകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായ പശ്ചാത്തലത്തിലാണ് അമ്മാവിനെയും കസ്റ്റഡിയിലെടുത്തത്. അമ്മാവിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തും. ഇപ്പോൾ അച്ഛനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. ഫോറൻസിക് സംഘമടക്കമുള്ളവരും വീട്ടിൽ പരിശോധന നടത്തി തെളിവ്.
അല്ല സുധീഷ്, ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ മറ്റൊരു ബന്ധു കൂടി ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. അതായത് ഇവർ ഒരുമിച്ചാണ് താമസിച്ചതെന്നും അമ്മാവൻ പിന്നീടാണ് ഈ രംഗത്തിലേക്ക് കടന്നു വന്നതും എന്നാണല്ലോ ആദ്യം വന്ന വിവരങ്ങൾ. ഇപ്പോഴും ഈ ഒരാൾ ഈ വിഷയത്തിലൊന്നും പെടുന്നില്ല. അതായത് സാക്ഷിയായിരുന്ന ഒരാൾ അവരുടെ മുന്നിൽ വെച്ചാണ് കഴുത്തു ഞെരിച്ചതെന്നും അവരെ മാറ്റി നിർത്തിയാണ് തോർത്ത് ഇറുക്കി മരണമുറപ്പിച്ചതെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നല്ലോ.
കൃഷ്ണരാജ്, ഈ വീട്ടിലുണ്ടായിരുന്നത് ഏഞ്ചലും ഏഞ്ചലിന്റെ അച്ഛനും അമ്മയും അതോടൊപ്പം തന്നെ ജോസ്മോന്റെ അച്ഛനും അമ്മയുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ജോസ്മോന്റെ അച്ഛനെ മർദ്ദിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഏഞ്ചലാണ് മർദ്ദിച്ചത്. അതോടാണ് ജോസ്മോൻ കൂടുതൽ പ്രകോപിതനായത് എന്നതാണ് പോലീസിന് ആദ്യം നൽകിയ മൊഴി. അവരുടെ സാന്നിധ്യം എന്നാൽ കൊലപാതകത്തിലില്ലായിരുന്നു എന്നതാണ് ഇപ്പോൾ ഇതുവരെയുള്ള ജോസ്മോന്റെയും മറ്റും മൊഴി. അവരെയും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അവർ വളരെയധികം പ്രായമുള്ള വളരെ വൃദ്ധരായ രണ്ടുപേരാണ് ജോസ്മോന്റെ അച്ഛനും അമ്മയും. അവരെ ഇതുവരെയും പ്രതിപട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ കൊലപാതകം നടന്ന ഉടൻ തന്നെ ജോസ്മോന്റെ ഭാര്യയുടെ സഹോദരനെ വിളിച്ചു വരുത്തി അതിനുശേഷമാണ് മൃതദേഹം എടുത്ത് കിടപ്പുമുറിയിലേക്ക് മാറ്റുന്നതും സ്വാഭാവിക മരണം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നതും. അതിനുശേഷം അടുത്ത ദിവസം പോലീസിനോട് ഈ മാതൃ സഹോദരൻ പറയുമ്പോൾ പോലും ഹൃദയാഘാതമാണ് എന്ന തരത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ മാതൃ സഹോദരൻ മൊഴി നൽകിയതും മറ്റും. മാതൃ സഹോദരനാണ് ഈ വിവരം പോലീസിനെ ധരിപ്പിച്ച് മൊഴി നൽകുന്നതും മറ്റും. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിൽ സംശയം തോന്നുകയും പിന്നീടുള്ള ചോദ്യം ചെയ്യലിലാണ് ഇത് സംബന്ധിച്ച മറ്റു കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നത്. ഇന്നലെ മാധ്യമപ്രവർത്തകർ അവിടെ എത്തുമ്പോൾ പോലും അവിടെ നിന്ന് ലൈവ് ചെയ്യുക വാർത്ത സംപ്രേഷണം ചെയ്യുന്നതിനടക്കം തടസ്സം നിന്നതും ഈ മാതൃ സഹോദരന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരായിരുന്നു. അത് എല്ലാം തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗം കൂടിയാണ് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തു തന്നെയായാലും ജോസ്മോനും ജോസ്മോന്റെ ഭാര്യ ജെസ്സിയും അതോടൊപ്പം തന്നെ മാതൃ സഹോദരൻ സേവിയറും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും പരിശോധിക്കും എന്നത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നതും.
സുധീഷ്, ഈ ഏഞ്ചൽ രാത്രി കാലങ്ങളിൽ പുറത്തുപോയി വൈകി മടങ്ങി വരാറുണ്ടെന്ന് നാട്ടുകാർ ഏഞ്ചലിൻ്റെ അച്ഛനെ പലവട്ടം പറഞ്ഞു ധരിപ്പിച്ചു എന്നാണ്.
കൃഷ്ണരാജ്,
ഇപ്പോൾ നാട്ടുകാർ എന്താണ് പറയുന്നത്?
കൃഷ്ണ, നാട്ടുകാർ പറയുന്നത് ഈ ജോസ്മോനെ സംബന്ധിച്ചിടത്തോളം വളരെ സൗമ്യനായ ഒരു വ്യക്തിയാണ്. ഇത്തരത്തിലൊരു പ്രകോപനം ഒരു മനുഷ്യരോടും ഒരിക്കലും കാണിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ്. ഉച്ചത്തിൽ സംസാരിക്കുക പോലും ചെയ്യാത്ത ആളാണ്. അയാൾ ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതേസമയം മകൾ കുറച്ചുകൂടി ആക്റ്റീവായ ആൾക്കാരോടെല്ലാം വളരെ സൗഹൃദമായി പറയുന്നു. എന്നാൽ അല്പസ്വല്പ അസ്വാഭാവികമായ പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നതൊക്കെയാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. Alappuzha യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഫാർമസിസ്റ്റാണ് ഏഞ്ചൽ. ഏഞ്ചൽ എന്നാൽ പല ദിവസവും വൈകി എത്തുന്നു എന്നുള്ളത് വീട്ടിലും പരാതിയാണ്. നാട്ടുകാരടക്കം അത് അടക്കം പറയുന്ന ഒരു കാര്യവുമാണ്. എന്തു തന്നെയായാലും ഈ വൈകിയുള്ള വരവും അത്തരം ചില ഇടപെടലുകൾ എന്തിനാണ് ഈ വൈകുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിലെ സംശയങ്ങൾ, അത് മറ്റ് എന്തെങ്കിലും തെറ്റായ പ്രവർത്തികൾക്കാണ് എന്നുള്ള ഒരു ധാരണ, അതേ ചൊല്ലിയുള്ള തർക്കവും തന്നെയാണ് അവിടെ നടന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് 3 മാസത്തിലധികമായി ഭർത്താവുമായി പിരിഞ്ഞ് ഈ സ്വന്തം വീട്ടിലാണ് ഏഞ്ചൽ കഴിയുന്നതും. ഈ വീട്ടിൽ കഴിയുമ്പോൾ തന്നെ ഭർത്താവിന്റെ വീട് അവിടെ നിന്നും വളരെ അടുത്ത് തുമ്പോളി എന്ന സ്ഥലത്താണ് ഭർത്താവിന്റെ വീട്. 2 വർഷത്തിന് താഴെ മാത്രമേ ആയിട്ടുള്ളൂ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. അതിന് ഇടയിൽ ഇത്തരത്തിൽ തർക്കം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് പോരുകയായിരുന്നു ഏഞ്ചൽ എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ വീട്ടിലെത്തി വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം കഴിയുമ്പോൾ തന്നെ ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയി വരുന്നതിലും മറ്റും വൈകുന്നു. ഈ സംഭവം നടക്കുന്നെന്നും വൈകിട്ട് വഴക്കുണ്ടായതിനു ശേഷം ഏഞ്ചൽ സ്കൂട്ടറും എടുത്ത് പുറത്തേക്ക് പോകുന്നു. പിന്നീട് ഏറെ വൈകിയാണ് വരുന്നത്. അതിനെ ചൊല്ലി വീണ്ടും തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തെ തുടർന്ന് തന്നെയാണ് കൊലപാതകം നടക്കുന്നതും. ഇതിനിടയിൽ ജോസ്മോന്റെ അച്ഛനെ മർദ്ദിക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നതാണ് ജോസ്മോൻ പോലീസിൽ വ്യക്തമാക്കിയിട്ടുള്ളതും. കൃഷ്ണരാജ്.
ശരി, omanappuzha കൊലപാതക കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഏഞ്ചലിനെ, അതായത് മകളെ കൊന്നത് അച്ഛനും അമ്മയും ചേർന്നാണ്. അമ്മയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. അമ്മാവനും പ്രതിയാകും. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.